കടകംപള്ളി സുരേന്ദ്രൻ വിശദമായി കാര്യങ്ങൾ ആ, പറയുകയായിരുന്നു മാധ്യമങ്ങളോട്. ഇപ്പോൾ പുതിയ വാർത്ത വന്നിരിക്കുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം, ആ, മുഖ്യ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ദ്വാരപാലക ശില്പക്കേസിലാണ് കൊല്ലം വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. കട്ടളപ്പാളി കേസിൽ റിമാൻഡ് കാലാവധി തുടരുന്നതിനാൽ ജയിൽ മോചിതനാകില്ല എന്ന സാഹചര്യം കൂടിയുണ്ട്. ഷമീർ ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഷമീർ, എന്താണ് വിവരങ്ങൾ?
ഹർഷൻ, ആ, ഈ കേസിൽ തൊണ്ണൂറ് ദിവസം ആ, പൂർത്തിയായിട്ടും എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിലാണ് സ്വാഭാവിക നടപടി എന്ന നിലയിൽ ഇപ്പോൾ ആ, കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഉണ്ണികൃഷ്ണ പോറ്റിക്ക് കർശന ഉപാധികളോട് കൂടിയാണ് ജാമ്യം ഉള്ളത്. അതായത് ആ, പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ആ, ശനി ചൊവ്വ ദിവസങ്ങളിൽ അന്വേഷണ സംഘമായ എസ് ഐ ടിക്ക് മുമ്പിൽ ഹാജരാകണം തുടങ്ങിയ കർശനമായ നിർദ്ദേശങ്ങൾ ആ, പറഞ്ഞുകൊണ്ട്, ഉപാധികൾ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു ജാമ്യാപേക്ഷ നൽകിയത്, ജാമ്യം നൽകിയത്. എന്തായാലും ആ, പ്രോസിക്യൂഷൻ ഇതിനെ ശക്തമായി എതിർത്തു. അതായത് ആ, പോറ്റിക്ക് ജാമ്യം നൽകിയാൽ, ഏതെങ്കിലും സാഹചര്യത്തിൽ ജാമ്യം നൽകിയാൽ ഇദ്ദേഹം കേരളത്തിന് പുറത്തു പോകും, അതുപോലെ തന്നെ കേസിനെ തന്നെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട് തുടങ്ങിയ വാദങ്ങളൊക്കെ പ്രോസിക്യൂഷൻ പറഞ്ഞുവെങ്കിലും ആ, സ്വാഭാവിക ജാമ്യം, അതായത് തൊണ്ണൂറ് ദിവസം പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ജാമ്യം നൽകിയേ കഴിയൂ എന്ന് കോടതി പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആ, ദ്വാരപാലക കേസിൽ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പക്ഷേ ആ, കട്ടളപ്പാളി കേസിൽ ആ, റിമാൻഡ് കാലാവധി ആ, തുടരുന്നതിനാൽ ജയിൽ മോചിതനാകാൻ ആ, കഴിയില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ആ, ഇപ്പൊ തന്നെ ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ എസ് ഐ ടിക്ക് ഇത് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. തൊണ്ണൂറ് ദിവസം ആ, കഴിഞ്ഞു, പക്ഷേ കുറ്റപത്രം സമർപ്പിച്ചില്ല. എസ് ഐ ടി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇനിയും തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്, ആ, നിരവധി ആ, തന്ത്രി അടക്കമുള്ള ആളുകളെ കസ്റ്റഡിയിലെടുക്കേണ്ടത്, ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അക്കാരണത്താൽ തന്നെ അതിൽ താമസം ഉണ്ടാകുമെന്ന് പ്രോസിക്യൂഷൻ ഇപ്പോൾ കോടതിക്ക് മുമ്പിൽ പറയുകയും ചെയ്തു. എന്തായാലും ഇടക്കാല കുറ്റപത്രമെങ്കിലും സമർപ്പിച്ചിരുന്നുവെങ്കിൽ ജാമ്യം ലഭിക്കില്ലായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഒക്ടോബർ പതിനേഴിനാണ് ഈ ദ്വാരപാലക ശില്പ കേസിൽ പോറ്റി അറസ്റ്റിലാകുന്നത്. ഇപ്പോൾ ഈ കേസിലെ ആദ്യ ജാമ്യമാണ് ആ, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ചിരിക്കുന്നത്. ഹർഷൻ.
റൈറ്റ്, ഷമീറാണ് വിവരങ്ങൾ നൽകിയത്.